Hello everyone, welcome back to Smart Learn by Geetha. നമ്മൾ കുട്ടികളോട് ഏറ്റവും കൂടുതലായിട്ട് വീട്ടിൽ സംസാരിക്കുന്നതാണല്ലേ? അപ്പോൾ നമുക്കതൊന്ന് ഇംഗ്ലീഷിൽ സംസാരിച്ച് പഠിച്ചാലോ? അപ്പോൾ കുട്ടികളും ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യും, നമുക്കും നമ്മുടെ ഇംഗ്ലീഷ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് നിത്യജീവിതത്തിൽ സംസാരിക്കുന്ന കുറേ വാചകങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങാൻ നേരത്ത് കുട്ടികളോട് ചോദിക്കാറില്ലേ, ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെയാ ചോദിക്കുക? Are you sleepy? Are you sleepy? ഇനി നിങ്ങൾക്ക് ഇതുപോലെ കുറേ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ are you വെച്ചിട്ട് കുട്ടികളോട് ചോദിക്കാൻ പറ്റും. എന്തൊക്കെയാണത്? വിശക്കുന്നുണ്ടോ? Are you hungry? ദാഹിക്കുന്നുണ്ടോ? Are you thirsty? അതുപോലെ നിനക്ക് പേടിയുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Are you scared? അപ്പോൾ are you വെച്ചിട്ട് ഇതുപോലെ കുറേ കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ, ഇനി കുട്ടികൾ പെട്ടെന്നൊന്നും ഉറങ്ങില്ല, അവരിങ്ങനെ ടി വി കണ്ടോണ്ടേയിരിക്കും. അപ്പം നമ്മൾ അവരോട് പറയും, ആ മതി, ടി വി കാണുന്നത് നിർത്തൂ. അതെങ്ങനെ പറയാം? Stop watching T V, stop watching T V. അല്ലെങ്കിൽ ടി വി ഓഫ് ചെയ്യൂ, Turn off the T V, turn off the T V. Light off ചെയ്യൂ എന്ന് എങ്ങനെ പറയാം? Turn off the light, turn off the light. Light on ചെയ്യാൻ എങ്ങനെ പറയാം? ലൈറ്റ് ഓൺ ചെയ്യൂ, turn on the light. Okay, കിടക്കുന്ന സമയത്ത് അവരോട് നമ്മൾ പറയും, ഓക്കെ നന്നായിട്ട് കിടന്നുറങ്ങൂ എന്ന് പറയും അല്ലെ? നന്നായിട്ട് ഉറങ്ങാൻ പറയും. അതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? അതിനൊരു സ്ലീപ്പ് ടൈറ്റ് എന്ന് പറയും നമ്മൾ, സ്ലീപ്പ് ടൈറ്റ്. അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് സ്ലീപ്പ് വെൽ, അങ്ങനെയും പറയാം. ഓക്കെ, ഇപ്പൊ രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് പിന്നെ വീണ്ടും കുറേ കാര്യങ്ങൾ കുട്ടികളോട് പറയാനുണ്ട്. ഇപ്പൊ ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഡെയിലി റൂട്ടീൻ പോലെ കുട്ടികളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക, അതിൽ കുറേ വാചകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ രാവിലെ സംസാരിക്കാനുള്ളത് ഒന്ന് നമ്മൾ പല്ല് തേക്കുക എന്ന് പറയില്ലേ, പല്ല് തേക്കാൻ പറയും കുട്ടികളോട്. എങ്ങനെയാ? Brush your teeth, brush your teeth. പിന്നെ മുഖം കഴുകാൻ പറയും, എങ്ങനെയാ? Wash your face, wash your face. ഇനി നീ നന്നായിട്ട് കൈ കഴുകൂ എന്നെങ്ങനെ പറയാം? നന്നായിട്ട് കൈ കഴുകാൻ പറയില്ലേ, അത് wash your hands properly, wash your hands properly എന്ന് പറയും. ഓക്കെ, പിന്നെ നമ്മൾ കുട്ടികളോട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ പറയില്ലേ, Take off your shirt, shirt ഊരു. അതുപോലെ take off your trousers, trousers ഊരാൻ. Take off your dress എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമ്മൾ ടേക്ക് ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഊരാനായിട്ട് പറയുന്നതാണ്. അതിനപ്പോൾ നിങ്ങൾക്ക് ഷർട്ട് ഇടൂ എന്ന് പറയണമെങ്കിൽ put on your shirt, put on your dress, dress ഇടൂ, ഇങ്ങനെ ഡ്രസ്സ് ധരിക്കാനായിട്ട് പറയുന്നതാ. ഓക്കെ, അപ്പോൾ ഇതുപോലെ മുടി ചീകാൻ പറയും. എങ്ങനെയാ മുടി ചീകാൻ പറയുന്നത്? എങ്ങനെയാ കുട്ടിയുടെ? Comb your hair, comb your hair. ഇനി നിങ്ങളത് ചെയ്തോ, നീ മുടി ചീകിയോ, അല്ലെങ്കിൽ നീ വാഷ് ചെയ്തോ, നീ കൈ കഴുകിയോ, എങ്ങനെ ചോദിക്കാം അത്? Did you wash your hands? നീ കൈ കഴുകിയോ? Did you wash your hands? അതുപോലെ നീ മുടി ചീകിയോ? Did you comb your hair? അങ്ങനെ. ഇനി ഞാൻ സഹായിക്കണോ, ഞാൻ ചെയ്തു തരണോ എന്ന് ചോദിക്കില്ലേ, അതെങ്ങനെയാ? Let me help you to comb your hair. ഞാൻ മുടി ചീകി തരണോ? Let me help you to comb your hair. അപ്പൊ ഈ കോംബ് എന്നുള്ളതിന് പകരം നിങ്ങൾക്ക് അവിടെ എന്താണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് പറയുക. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ കുട്ടികളോട് പറയും, ഓക്കെ കുറച്ച് വെള്ളം കുടിക്കി എന്ന് പറയില്ലേ, നീ കുറച്ച് വെള്ളം കുടിക്കി, എങ്ങനെ പറയാം? Drink some water, drink some water. Okay, ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. Let's have our breakfast, let's have our breakfast. Let's use ചെയ്തിട്ടും കുറേ കാര്യങ്ങൾ പറയാം. ഓക്കെ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നമ്മൾ പറയും പാല് വേണോ, എങ്ങനെ ചോദിക്കാം? Do you want milk, do you want milk. നിനക്ക് പാല് വേണോ, നിനക്ക് കുറച്ചും കൂടെ വേണോ, do you want more എന്ന് ചോദിക്കും. ഓക്കെ, ഇനി നിനക്കിത് ഇഷ്ടമായോ, അതെങ്ങനെ ചോദിക്കാം? Did you like it, നിനക്കിത് ഇഷ്ടമായോ, did you like it. ഇനി പാല് ചിലപ്പം കുട്ടികൾ കുടിക്കില്ല, അപ്പം നമ്മൾ അവരോട് പറയും ആ ഇത് ഫുള്ള് കുടിക്കണം. എങ്ങനെ പറയാം? Drink up all the milk, drink up all the milk. പാല് മുഴുവനായിട്ടും കുടിക്കാൻ പറയും. ഓക്കെ, ഇനി നമുക്ക് ചില കാര്യങ്ങൾ കുട്ടികളോട് ഇപ്പം നീ അതെടുക്കൂ, അതെങ്ങനെ പറയാം? അതെടുക്കൂ, ടേക്ക് that. അല്ലെങ്കിൽ ഇതെടുക്കൂ, ടേക്ക് this. ഇപ്പോൾ അവിടെ വയ്ക്കൂ, keep it there. Keep it here എന്ന് വെച്ച് വെച്ചാൽ ഇവിടെ വയ്ക്കൂ. ഇനി ലുക്ക് here, ഇവിടെ നോക്കൂ, ഇങ്ങനെ. Are you listening to me, നീ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ചില സമയത്ത് നമ്മൾ അവരോട് പറയുന്നതൊന്നും അവർ ശ്രദ്ധിക്കുന്നുണ്ടാകില്ല അല്ലേ? അപ്പം നമ്മൾ അവരോട് പറയില്ലേ, നീ എന്താ ഇതൊന്നും ശ്രദ്ധിക്കാത്ത, ഞാൻ പറയുന്നതൊന്നും നീ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് പറയില്ലേ? അതെങ്ങനെയാ? Why don't you listen to me, നീ എന്താ ശ്രദ്ധിക്കാത്തെ? Why don't you listen to me, why don't you listen to me. അതുപോലെ നീ ഇവിടെ വേഗം വരൂ എന്നങ്ങനെ പറയാം. Can you come fast, come fast, വേഗം വരൂ, നിനക്കൊന്ന് വേഗം വരാൻ പറ്റുമോ എന്നങ്ങ് ചോദിക്കാറില്ലേ? Can you come fast, can you come fast. അതുപോലെ നീ ഒന്ന് അനങ്ങാതിരിക്കുവോ, നീ കുറച്ച് നേരം ഒരു മിനിറ്റ് നീ ഒന്ന് അനങ്ങാതിരിക്കുവോ എന്ന് നമ്മൾ പറയില്ലേ കുട്ടിയോട്? അതെങ്ങനെയാ? Can you stay still for a moment, can you stay still for a moment. Okay, ഇനി എൻ്റെ മൊബൈൽ വെച്ച് ഇങ്ങനെ കളിക്കരുത്, എങ്ങനെ പറയാം? Don't play with my mobile. അതുപോലെ നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, എങ്ങനെ പറയാം? Don't disturb me, don't disturb me. Don't play with my mobile, അതുപോലെ don't disturb me. Okay, ഇനി നമ്മൾ പറയാം ഓക്കെ നീ ടോയ്സ് വെച്ച് കളിക്കൂ, അതെങ്ങനെ പറയാം? Play with your toys, play with your toys. അല്ലെങ്കിൽ നീ പുറത്ത് പോയി കളിക്കൂ, അതെങ്ങനെ പറയാം? You go outside and play, you go outside and play. ഇനി നിന്റെ സിസ്റ്ററിനെ വിളിക്കൂ, അതെങ്ങനെ പറയാം? Call your sister, call your sister. ഇനി പുറത്ത് പോയി കളിക്കുന്ന സമയത്ത് നമ്മൾ അവരോട് പറയുമല്ലേ, ആ അധികം സൗണ്ടൊന്നും ഉണ്ടാക്കരുതേ എന്ന് പറയില്ലേ? എങ്ങനെയാ? Don't make noise, don't make noise. Don't make noise എന്നുള്ളത് ഈ ഡോണ്ട് വെച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പറയാം കുട്ടികളോട് കളിക്കുന്ന സമയത്തൊക്കെ അല്ലേ? അതുപോലെ don't touch it എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? അത് തൊടരുത്, don't touch it. അതുപോലെ പൊട്ടിക്കരുത്, don't break it. അല്ലെങ്കിൽ അത് എടുക്കരുത്, don't take it, don't take it. Okay, അതുപോലെ നീ അവളെ പുഷ് ചെയ്യരുത് എന്ന് പറയില്ലേ, അതെങ്ങനെയാ? Don't push her, അവളെ തള്ളരുത് എന്നാണ്. അതുപോലെ അവളെ വലിക്കരുത്, don't pull her. അതെ, അവളെ ചവിട്ടരുത്, don't kick her.
ഇനി കളിക്കുന്ന സമയത്ത് ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്രീം ചെയ്യും. അപ്പം നമ്മൾ പറയും don't scream, ഇങ്ങനെ സ്ക്രീം ചെയ്യല്ല, ഇങ്ങനെ ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കരുത് എന്നൊക്കെ പറയും അല്ലേ. Don't run, ഓടരുത്. അതുപോലെ തന്നെ എന്താ ബി കെയർഫുൾ, ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും അല്ലേ. ഇപ്പൊ ഈ കളിക്കുന്നതിനിടയിലായിരിക്കും ചിലപ്പോൾ കരച്ചിലൊക്കെ കേൾക്കുന്നത്. ഈ കരച്ചിൽ കേൾക്കുന്ന സമയത്ത് നമ്മൾ ഓടിപ്പോയിട്ട് ചോദിക്കും എന്ത് പറ്റി എന്ന് ചോദിക്കില്ലേ. അതെങ്ങനെയാ? What happened, what happened, why are you crying എന്ന് വെച്ചാൽ നീ എന്തിനാണ് കരയുന്നത്, why are you crying. അതെ. അപ്പോൾ നീ വീണോ എന്ന് ചോദിക്കും. അതെങ്ങനെയാ? Did you fall down, did you fall down. നീ വീഴും എന്ന് പറയാൻ you will fall down. നീ വീണോ എന്ന് ചോദിക്കാൻ did you fall down എന്ന് ചോദിക്കും നമ്മൾ. നീ വീണോ. അപ്പോൾ നിനക്ക് എന്തെങ്കിലും പറ്റിയോ, അല്ലെങ്കിൽ നീ എങ്ങനെയാണ് വീണത്, നീ എങ്ങനെയാണ് വീണത് എന്നെങ്ങനെ ചോദിക്കാം? How did you fall down, how did you fall down. അതുപോലെ എന്തെങ്കിലും പറ്റിയോ എങ്ങനെ ചോദിക്കും? Did you get hurt, did you get hurt, നിനക്ക് എന്തെങ്കിലും പറ്റിയോ അങ്ങനെയൊക്കെ ചോദിക്കും അല്ലേ. എന്നിട്ട് നമ്മൾ അവരോട് പറയും ആ don't cry, നീ കരയരുത്. പിന്നെ എങ്ങനെയാ നമ്മൾ നമ്മുടെ കൈ പിടിക്കൂ, എൻ്റെ കൈ പിടിക്കൂ എന്നെങ്ങനെ പറയാ? Hold my hand, hold my hand, എൻ്റെ കൈ പിടിക്കൂ എന്ന്. ഓക്കെ, ഇപ്പോൾ ഇതേപോലെ കുട്ടികൾ ചിലപ്പോൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ടോയ്സ് വെച്ചിട്ട് കളിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ടോയ്സ് എടുത്തതിൻ്റെ ആ ഒരു ഒച്ചപ്പാട് കേൾക്കില്ലേ ചില സമയത്ത്. ചിലപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികളായിരിക്കാം, കുട്ടികൾ എൻ്റെ ടോയ്സ് എടുത്തു. അപ്പം നമ്മൾ ചോദിക്കില്ലേ ആ did you take his toys എന്ന് വെച്ചാൽ നീ അവൻ്റെ ടോയ്സ് എടുത്തോ, did you take his toys, നീ അവൻ്റെ ടോയ്സ് എടുത്തോ. അല്ലെങ്കിൽ ഇത് ആരുടെ ടോയ് ആണ്, whose toy is this, whose toy is this, ഇത് ആരുടെ ടോയ് ആണ്, ഇങ്ങനെ ചോദിക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ പറയും ആ give that back to him, അവനത് തിരിച്ചു കൊടുക്കൂ, give that back to him. Okay, ഇനി നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നീ സോറി പറഞ്ഞോ, എങ്ങനെയാ? Did you say sorry, did you say sorry, നീ അവനോട് സോറി പറഞ്ഞോ. അപ്പോൾ സേ സോറി എന്ന് പറഞ്ഞാൽ സോറി പറ എന്ന്. Did you say sorry, നീ സോറി പറഞ്ഞോ എന്ന്. ഓക്കെ, പിന്നെ അതുപോലെ thank you. ഇനി നമ്മൾ കുട്ടികളോട് പറയാം നമുക്ക് പുറത്ത് പോകാം, നമുക്ക് പുറത്ത് പാർക്കിൽ പോകാം. എങ്ങനെ പറയാം? Let's go to the park, let's go to the park, നമുക്ക് ആ പാർക്കിൽ പോകാം എന്ന്. അതുപോലെ അത് പാർക്കിന് പകരം ഇപ്പോൾ ഷോപ്പാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഷോപ്പ് എന്ന് എഴുതാം. Let's go to the park, let's go to the shop, ഇങ്ങനെ. ഓക്കെ, are you coming എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നീ വരുന്നുണ്ടോ ഇങ്ങനെ ചോദിക്കും. നീ വരുന്നുണ്ടോ എന്ന്. Are you coming with me, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ. അതുപോലെ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കരുത് നിനക്ക് എന്തെങ്കിലും വേണോ, എങ്ങനെ ചോദിക്കും? Do you want anything, do you want anything, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന്. ഓക്കെ, ഇങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കില്ല നിനക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടോ എന്ന്. എന്നിട്ട് ചോദിക്കും എങ്ങനെ ചോദിക്കുന്നത്? Do you have anything to study? നിനക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? Do you have anything study? അല്ലെങ്കിൽ നിനക്ക് ഹോംവർക്ക് ഉണ്ടോ? Do you have homework? നിന്റെ ഇംഗ്ലീഷ് ബുക്ക് എവിടെയാ? Where's your English book? Where's your English book? ഇനി ഹോംവർക്ക് ചെയ്യാൻ മടി കാണിക്കുന്നവരാണെങ്കിൽ നമ്മൾ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അവരോട് പറയാമല്ലേ, you can do it, നിനക്കത് ചെയ്യാൻ കഴിയും, you can do it. അതുപോലെ you are a good boy അല്ലെങ്കിൽ you are a good girl, നീ നല്ല കുട്ടിയാണ്, you are a good girl. ഇപ്പോൾ you are a smart girl എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നമുക്കവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഹോംവർക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മളവരെ ഒന്ന് നമ്മളൊന്ന് അപ്രിഷിയേറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ നമ്മുടെ സ്നേഹം അവരോടൊന്ന് പ്രകടിപ്പിക്കണം. അതായത് വെൽ ഡൺ അല്ലെങ്കിൽ വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് നന്നായി, വെൽ ഡൺ എന്നൊക്കെ പറയാറില്ല നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വെരി ഗുഡ് ഇങ്ങനെയൊക്കെ പറയണം. അപ്പോൾ ഡെയിലി ലൈഫിൽ നമുക്ക് സംസാരിക്കാൻ പറ്റാവുന്ന കുറച്ചൊക്കെ ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും കുറേ വാചകങ്ങളുണ്ട്, പക്ഷെ എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.